അല്ല, ഈ നമ്മുടെ കത്തോലിക്ക സഭ തുടങ്ങിയ എല്ലാ സംഘടനകൾക്കും എല്ലാ സമുദായത്തിനും അവരുടേതായ അവകാശ പ്രഖ്യാപനങ്ങൾ നടത്താനും വിമർശനാത്മകമായി ഗവൺമെൻറ്റിനെ കാണാനുമുള്ള അവകാശമുണ്ട്. ആ അവകാശം അവർ പ്രയോഗിച്ചതിൽ ഒരസഹിഷ്ണുതയും ഒരു അസ്വാഭാവികതയും ഞാൻ കാണുന്നില്ല. കാരണം അവർ, ഞാൻ പലപ്പോഴും വ്യക്തമാക്കിയിട്ടുള്ളതുപോലെ, സംഘർഷ മേഖലകളിൽ സമാധാനത്തിൻ്റെ ദൂതന്മാരായി എത്തിപ്പെടേണ്ടവരാണ്. അവരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന പ്രതികരണങ്ങൾ ആ പ്രതീക്ഷയോട് ചേർന്ന് പോകുന്നുണ്ടോ എന്നാണ് അവർ പരിശോധിക്കേണ്ടത്. ഓരോരുത്തരും അവനവൻ വഹിക്കുന്ന പദവികളോട് നീതി പുലർത്തുമ്പോഴാണ് അത് ജനങ്ങളിൽ വിശ്വാസവും അഭിമാനവും ഉണ്ടാക്കുക. ആ അതിർവരമ്പ് കടക്കാതിരിക്കാനാണ് നമ്മളെല്ലാം ശ്രമിക്കേണ്ടത്. അവരെയൊന്നും ഉപദേശിക്കാൻ മാത്രം ഞാൻ വലിയവനല്ലെങ്കിലും എളിയവൻ്റെ നിർദ്ദേശവും അവർ പരിഗണിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു.
പക്ഷേ ഒരു വന്യജീവി പ്രതിരോധ സേന രൂപീകരിക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഒരു കർഷകന്റെ വീടുകളിൽ പോയി ഇനി പന്നിയുണ്ടോ ഉടുമ്പുണ്ടോ കീരിയുണ്ടോ എന്നൊന്നും പരിശോധിക്കാൻ വരരുത്.
ഉടുമ്പിറച്ചിയുണ്ടോന്ന്.
അല്ല,
വന്യജീവികളെ മാത്രമല്ല വനപാലകരെയും തടയുന്നു.
നിങ്ങളും അതിൽ മാത്രമായിട്ട് അദ്ദേഹത്തിന് ആ സംരക്ഷണ റാലിയുടെ പ്രധാന ഉദ്ദേശം എന്താണ്? ജസ്റ്റിസ് കോശി കമ്മീഷൻ റിപ്പോർട്ട് നടപ്പിലാക്കണമെന്നാണ്. ആ കൂട്ടത്തിൽ കർഷക സമൂഹം നേരിടുന്ന പ്രശ്നങ്ങളും അവർ ഉന്നയിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അത് സ്വാഭാവികം മാത്രമാണ്.
അല്ല, പക്ഷെ പറയുന്നു ഇനിയിപ്പം ഒരു വനപാലകരും നാട്ടിലേക്ക് മൃഗമിറങ്ങുന്നുണ്ടോ എന്ന് പരിശോധിക്കാൻ വരേണ്ടതില്ല, വന്യജീവികളെയും വനപാലകരെയും ഞങ്ങൾ നേരിടുമെന്നാണ് പറയുന്നത്.
അതെ, അതിൽ ഞാൻ പറഞ്ഞത് അതൊക്കെ അങ്ങനെയുള്ള പ്രകോപനപരമായ നിലപാടുകൾ അവർ വഹിക്കുന്ന പദവികളോട് ചേരുന്നതാണെന്ന് അവരാലോചിക്കുക. ഓരോരുത്തരും വഹിക്കുന്ന പദവികളോട് നീതി പുലർത്തി സംസാരിക്കുമ്പോഴാണ് അത് അർത്ഥവത്താവുക.
ഈ തമിഴ്നാട് സർക്കാരിനെ ഒരേ സമയം ഇവർ അഭിനന്ദിക്കുന്നുണ്ട് ഇന്നലത്തെ അവരുടെ പ്രസംഗത്തിൽ. അതേസമയം മുഖ്യമന്ത്രിയെ വിമർശിക്കുന്നുണ്ട്.
അത്
ഇങ്ങനെ ഒരു തീരുമാനമെടുക്കണമെങ്കിൽ, തമിഴ്നാടിനെ പോലെ ഒരു തീരുമാനമെടുക്കണമെങ്കിൽ ചങ്കൂറ്റം വേണമെന്നാണ് പറയുന്നത്.
രണ്ടും പ്രസംഗത്തിൻ്റെ ഭാഗത്ത് വന്നതാണ്. അതിന് ഒരു അക്ഷരം മാത്രമായി, ഒരു വാക്ക് മാത്രമായി അടർത്തിയെടുക്കാനാണ് ഉദ്ദേശിച്ചത്. പക്ഷേ മുഖ്യമന്ത്രിക്ക് ചങ്കൂറ്റമുണ്ട് എന്ന് അദ്ദേഹം സമ്മതിച്ച സാഹചര്യത്തിൽ ആ മുഖ്യമന്ത്രിയുടെ ഉറപ്പുകളാണ് ഏറ്റവും പ്രധാനമായി അവർ ഉൾക്കൊള്ളുന്ന സമൂഹം എടുക്കേണ്ടത്.
പക്ഷേ
എന്താണ് മുഖ്യമന്ത്രി എന്താ ഉറപ്പ് നൽകിയത്? വനമേഖലയിൽ താമസിക്കുന്ന ജനങ്ങൾക്ക്, കർഷകർക്ക് വനനിയമം നടപ്പിലാക്കുന്നതിൻ്റെ ഭാഗമായി ഒരു കാരണവശാലും വീടും കുടിയും ഉപേക്ഷിച്ച് പോകേണ്ടി വരില്ല എന്ന അർത്ഥശങ്കക്കിടയില്ലാതെ വ്യക്തമാക്കിയിട്ടുണ്ട്.
ഇന്ന് വരെ അത് പാലിച്ചിട്ടുമുണ്ട്. ബഫർ സോൺ പ്രശ്നം വന്നപ്പോഴായാലും എക്കോ സെൻസിറ്റീവ് സോണിൻ്റെ പ്രശ്നം വന്നപ്പോഴായാലും മറ്റ് കടുത്ത വനനിയമങ്ങൾ വന്നപ്പോഴാണെങ്കിലും എല്ലാം തന്നെ അതിൻ്റെ പേരിൽ വീടും കുടിയും ഉപേക്ഷിച്ച് പോകേണ്ടി വരില്ല എന്ന ഉറപ്പ് മുഖ്യമന്ത്രി, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി Kerala സമൂഹത്തിന് നൽകിയിട്ടുണ്ട്. അതിൽ നിന്ന് ഒട്ടും വ്യതിചലിക്കാത്തൊരു നിലപാടാണ് ഗവൺമെൻറ് തീരുമാനിച്ചത്. ഞാൻ അദ്ദേഹത്തിൻ്റെ മന്ത്രിസഭയിലൊരു അംഗമായതുകൊണ്ട് തന്നെ അദ്ദേഹത്തെക്കാൾ കൂടുതൽ ചങ്കൂറ്റമൊന്നും എനിക്ക് ആവശ്യമില്ല.
മുഖ്യമായും വനവകുപ്പിനെതിരെയാണ് വിമർശനം ഉയർത്തുന്നത്.
അല്ല, അതാണ് ജസ്റ്റിസ്, പ്ലീസ്, അത് അവിടെയാണ് പ്രശ്നം, അവിടെയാണ് പ്രശ്നം.
അതേ സമയത്ത് തന്നെ അവർ പറയുന്നത് അല്ല, അതേ സമയത്ത് തന്നെ
ജസ്റ്റിസ് കോശി കമ്മീഷൻ റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ആവശ്യപ്പെടുന്ന പ്രക്ഷോഭത്തെ വഴിതിരിച്ച് വിടുന്നതിൻ്റെ ഒരർത്ഥം അത് അവരാണ് ആലോചിക്കേണ്ടത്.
പക്ഷേ ഈ വിഷയം അവർ
അപ്പോൾ ജസ്റ്റിസ് ആ കമ്മീഷൻ റിപ്പോർട്ടും അതിൻ്റെ നടപ്പിലായ ശുപാർശയും പ്രശ്നമല്ലേ?
അല്ല, ജസ്റ്റിസ് ഈ കോശി കമ്മീഷൻ റിപ്പോർട്ട് പറഞ്ഞാൽ അവരെ ഒറ്റൊരു ആവശ്യമാണ്. അതിന് പുറമെ അവർ ഉന്നയിക്കുന്ന ആവശ്യങ്ങൾ ഈ വനംവകുപ്പ് ഉണ്ട്, ഒരുപാട് ആവശ്യങ്ങളുണ്ട്.
അല്ല, നിരവധി ആവശ്യങ്ങളുണ്ട്. പക്ഷേ ഫോക്കസ് ചെയ്യുന്നത് ഇപ്പം നിങ്ങളും ഫോക്കസ് ചെയ്യുന്നത് എന്തിനാ? അവരുടെ മെയിൻ ഡിമാൻഡ് എന്താണ്? ജസ്റ്റിസ് കോശി കമ്മീഷൻ റിപ്പോർട്ടിൻ്റെ ശുപാർശകൾ പ്രസിദ്ധീകരിക്കണം, നടപ്പിലാക്കണം. എന്തുകൊണ്ടത് പിടിച്ചു വെക്കുന്നില്ല, പിടിച്ചു വെക്കുന്നു എന്നാണ്. അതിൻ്റെ കൂടെ ഒരു സമരമല്ലേ, കുറേ ആവശ്യങ്ങളുണ്ടാവും.
അല്ല,
ആ കുറേ ആവശ്യങ്ങളിൽ ഒന്ന് വനം വകുപ്പുമായിട്ട് ബന്ധപ്പെട്ടതാണ്.
ഈ ഒരു ആവശ്യം ഉന്നയിച്ചുകൊണ്ട് തന്നെ അവർ പുതിയൊരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുന്നുണ്ട്.
അല്ലല്ല അല്ലല്ല, അതൊക്കെ നിങ്ങളത് വായിക്കാനാണ്.
അതിന്റെ സാധ്യതകൾ കൂടി അവർ പരിശോധിക്കുന്നുണ്ട്.
അവർ പറഞ്ഞിരിക്കുന്നത് ഇതുപോലുള്ള ക്രൈസ്തവ സമൂഹത്തിൻ്റെ, കർഷക സമൂഹത്തിൻ്റെ ആവശ്യങ്ങൾ നിർവഹിക്കുന്നതിൽ രാഷ്ട്രീയ പാർട്ടികൾ, ഭരണകൂടങ്ങൾ പരാജയപ്പെടുമ്പോൾ രാഷ്ട്രീയ പാർട്ടി, അങ്ങനെ ഒരുപാട് രാഷ്ട്രീയ പാർട്ടികൾ ഇവിടെ ഉണ്ടാകുന്നില്ലേ?
അല്ല, അവർ പറഞ്ഞത് വനം വകുപ്പിന്റെ ഭാഗത്ത് നിന്ന് ഇനി അനുകൂലമായ ഒരു സമീപനം ഉണ്ടായിട്ടില്ലെങ്കിൽ ഒരു രാഷ്ട്രീയ പാർട്ടി എന്നതിലേക്ക് ക്രൈസ്തവർക്ക് അസാധ്യമല്ല
അത് കൃത്യമായി
അതാണ് നിങ്ങൾ ശ്രദ്ധിക്കുന്നത്.
എന്നാണ് പറഞ്ഞത്.
വനം വകുപ്പിൻ്റെ മാത്രം പ്രശ്നമായിട്ട് എന്തുകൊണ്ട് ഫോക്കസ് ചെയ്യപ്പെടുന്നു എന്നാണ് ഞാനും ചോദിക്കുന്നത്.
അവരൊരുപക്ഷെ കൂടുതൽ അവർ നേരിടുന്ന ഒരു പ്രശ്നമായിരിക്കാം.
ജസ്റ്റിസ് കോശി കമ്മീഷൻ റിപ്പോർട്ട് വനം വകുപ്പിൻ്റെ ഏതെങ്കിലും പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി ഉണ്ടാക്കിയതല്ല. എന്നാൽ അതിൽ വിശാലാർത്ഥത്തിൽ കർഷക സമൂഹത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ അതിൽ വരും. അതിന് ഊന്നൽ നൽകുന്നതിന് പകരം എന്തിനാണ് ഇത്തരത്തിൽ മാധ്യമങ്ങളും പ്രാസംഗികരും ആ രൂപത്തിൽ പ്രതികരിക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലായില്ല. എങ്കിലും അവർക്ക് പ്രതികരിക്കാമല്ലോ. ആ കാര്യത്തിൽ Kerala ത്തിൻ്റെ മുഖ്യമന്ത്രിയെ വിശ്വാസമുണ്ടെങ്കിൽ, ഉണ്ടെന്നവർ പറയുന്നു, ചങ്കൂറ്റമുള്ള മുഖ്യമന്ത്രിയാണെന്ന് അവർ പറയുന്നു. അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ അത് ആത്മാർത്ഥമായിട്ടാണെങ്കിൽ, അല്ലെങ്കിൽ ഒന്നും ആത്മാർത്ഥമായിട്ടല്ല പ്രസംഗത്തിന് വേണ്ടി പ്രസംഗിക്കുന്നതാണ്. ആത്മാർത്ഥമായിട്ടാണ് പ്രസംഗിക്കുന്നതെങ്കിൽ ആ മുഖ്യമന്ത്രിയുടെ ഉപദേശ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് മാത്രമേ ഏത് മന്ത്രിക്കും പ്രവർത്തിക്കാൻ കഴിയൂ.
ഇവരെ ഒരു രാഷ്ട്രീയ പാർട്ടിയായി പോയാൽ ആർക്കാണ് ഇതിന് ഗുണം?
അല്ല, അതൊക്കെ അവരുടെ ഇഷ്ടമല്ലേ,
അല്ല, ആർക്കാണ് ഗുണം ചെയ്യുക?
അത് അവർക്കായിരിക്കും. അതുകൊണ്ടല്ലേ അവരുണ്ടാക്കാൻ പോകുന്നത്.
നിരവധി പ്രശ്നങ്ങൾ വന്നപ്പോഴും വനം മന്ത്രി കൂടെ നിന്നില്ല, ആന്തരികമായി വനമന്ത്രിക്ക് കണ്ണില്ല എന്നൊക്കെയാണ് ഇത്തരത്തിൽ പറഞ്ഞത്.
അല്ല, അതൊക്കെ പ്രസംഗ ഭാഷയില്ലേ. അത്
പ്രസംഗത്തിൽ
അതൊക്കെ
ഞാൻ
പറഞ്ഞതാണ്.
ചെയ്യുമ്പോൾ ഈ കർഷകരുടെ പ്രശ്നം, അതായത് ഇവരുടെ പരിഹരിക്കുന്നില്ല. അങ്ങനെയെങ്കിൽ ഇത് പുതിയ രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുമെന്നും പറയുന്നു.
അല്ല, അവരുടെ പ്രശ്നം കാട്ടുപന്നികളെ വെടിവെച്ച് കൊല്ലലാണോ അല്ല തിന്നലാണോ?
അല്ല, അതായത്
പ്ലീസ്, അവരുടെ ആവശ്യം എന്താ? കാട്ടുപന്നികളെ വെടിവെക്കാനുള്ള അവകാശം പഞ്ചായത്തുകൾക്ക് നൽകിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഫലപ്രദമായി പ്രയോഗിക്കുന്ന പഞ്ചായത്തുകളുണ്ട്. മലയോര മേഖലയിലെ 241ഓളം വരുന്ന പഞ്ചായത്തുകൾ എല്ലാവരും അത് ഫലപ്രദമായി വിനിയോഗിച്ചെങ്കിൽ ആ പ്രശ്നമില്ല.
പക്ഷേ ചക്കിട്ടപ്പാറ പഞ്ചായത്തിനെതിരെ ഇപ്പൊ നടപടി
ചക്കിട്ടപ്പാറ പഞ്ചായത്താണ് ഗവൺമെൻറ്റിനെതിരെ പ്രമേയം പാസ്സാക്കിയതാണ്. പഞ്ചായത്ത് എന്ന് പറയുന്ന ഒരു ഭരണകൂട സ്ഥാപനം, ഭരണഘടനാ സ്ഥാപനം മറ്റൊരു ഭരണഘടനാ സ്ഥാപനത്തിൻ്റെ തീരുമാനങ്ങൾ ലംഘിക്കുമെന്ന് പ്രസംഗിക്കുന്ന ഭരണഘടനാ പ്രശ്നമാണ് ചോദ്യം ചെയ്തതല്ല. പിന്നീട് നിങ്ങൾ തന്നെ വന്നപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, അവർ നിയമപരമായി നേരിടാൻ തീരുമാനിച്ചുവെന്ന് പറഞ്ഞപ്പോൾ ഞാനതിനെ സ്വാഗതം ചെയ്യുകയും ഗവൺമെൻറ് എല്ലാ പിന്തുണയും നൽകുമെന്ന് പറയുകയും ചെയ്തിട്ടുണ്ടല്ലോ. നിയമപരമായ നീക്കത്തെ ഗവൺമെൻറ് സഹായിക്കും, അതാര് നടത്തിയാലും. അത് പ്രത്യേകമല്ല, നിയമവാഴ്ചയ്ക്ക് വേണ്ടിയാണ് ശ്രമിക്കേണ്ടത്. ഒരു ജനാധിപത്യ രാജ്യത്ത് ഭരണഘടനയുടെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന ഒരു സംസ്ഥാനത്ത്, ഒരു രാജ്യത്ത് പൗരൻ പ്രവർത്തിക്കേണ്ടത് ഭരണഘടനാപരമായ അവകാശങ്ങൾ സംരക്ഷിച്ചുകൊണ്ടും അതിനെ ബഹുമാനിച്ചുകൊണ്ടുമാണ്. അത് തെറ്റുമ്പോൾ പഞ്ചായത്തിന് അധികാരമില്ല. രാഷ്ട്രീയ പാർട്ടികളുടെ കാര്യം വേറെയാണ്. ഇപ്പോൾ കത്തോലിക്ക ഇന്നലെ അവർ പ്രതിഷേധിച്ച അവർക്ക് അവകാശമുണ്ട്. അവകാശം എന്ന് പറഞ്ഞാൽ അത് ചിലപ്പോൾ അതിൽ എന്തായാലും അവർക്ക് അവരുടേതായ അഭിപ്രായ പ്രകടനം നടത്തുന്നതിനുള്ള എല്ലാ അവകാശവും സ്വാതന്ത്ര്യവും Kerala ത്തിലുണ്ടല്ലോ.
ഈ കാട്ടുപന്നീനെ വെടിവെച്ച് കൊല്ലാനുള്ള ഒരു അവകാശമുണ്ടല്ലോ പഞ്ചായത്ത് അധ്യക്ഷന്മാർക്ക് കൊടുക്കുന്നത്. അതിപ്പോൾ ചക്കിട്ടപ്പാറ പഞ്ചായത്തിന്റെ ആ ഒരു പദവി ഇപ്പോൾ റദ്ദാക്കിയിട്ട് വനംവകുപ്പ്
ആ
ഇല്ലില്ല,
ഉത്തരവാണ്.
ഓണററി പദവി
പഞ്ചായത്ത് സെക്രട്ടറിയുടെ നിലനിർത്തിയിട്ടുണ്ടല്ലോ. രണ്ട്
അല്ല,
പക്ഷേ
പേർക്ക് അല്ല, അത് കാരണം പഞ്ചായത്ത് സെക്രട്ടറി എന്തുകൊണ്ടാണ് ഒബ്ജക്ഷൻ എഴുതി വെച്ചത്?
പഞ്ചായത്തിന്റെ,
നിയമപരമായി അങ്ങനെ പാടില്ല, അത്രയേ ഉള്ളൂ. പിന്നെ ഇതേ ഞാൻ തന്നെ പഞ്ചായത്ത് നിയമപരമായി കോടതിയെ സമീപിക്കുമെന്ന് പറഞ്ഞപ്പോൾ അത് സ്വാഗതാർഹമായ നിലപാടാണ് എന്ന് ഞാൻ പറയുകയും അതിനെ സ്വാഗതം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്.
അതായത്
ആ ഭാഗം പക്ഷേ ആരും പ്രത്യേകമായി അവരുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നു.
പക്ഷെ അവർ പറഞ്ഞ ഒരു കാര്യം ആ പ്രദേശത്തിന്റെ ഒരു സാഹചര്യം അനുസരിച്ചാണ് അന്ന് അത്തരം ഒരു തീരുമാനം എടുത്തത് എന്നാണ്.
ഈ പഞ്ചായത്ത് പ്രസിഡന്റ് നിയമത്തെ വെല്ലുവിളിച്ചത് കൊണ്ടാണോ?
എന്തിനാണ് അവർക്ക് വെടിവെക്കാലോ, അവർക്ക് ഉത്തരവ് കൊടുക്കാലോ. ഇനി അവർ കേസിന് പോയാൽ സംഭവിക്കാൻ പോകുന്നത് എക്സിക്യൂട്ടീവ് ജുഡീഷ്യൽ അധികാരം ഒരു ജനപ്രതിനിധിക്ക്, ഒരു ജനകീയ മന്ത്രിക്കോ മുഖ്യമന്ത്രിക്കോ ജുഡീഷ്യൽ അധികാരം കൊടുക്കാമോ എന്ന പ്രശ്നമാണ്. അവർ കോടതി എന്തുകൊണ്ട് അവർ കോടതിയിൽ ഇതുവരെ പോയില്ല? എന്നിട്ട് പറഞ്ഞിട്ട് ഒരു 2-3 മാസമായില്ലേ? അപ്പോൾ കൊടുത്തത് തെറ്റാണെന്ന് അത് ചിലപ്പോൾ കോടതി വ്യാധിച്ചേക്കും, അവർക്ക് നിയമോപദേശം കിട്ടിയിട്ടുണ്ടാകാൻ ഇടയുണ്ടെന്ന്. അതേസമയത്ത് ജനങ്ങൾക്ക്, രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക്, സംഘടനകൾക്ക്, പൗരന്മാർക്ക് അവരുടേതായ അഭിപ്രായ പ്രകടനത്തിനുള്ള സ്വാതന്ത്ര്യം, അത് പ്രകടിപ്പിക്കാനുള്ള അവകാശമുണ്ട്. ആ അവകാശമാണ് ഇപ്പോൾ കത്തോലിക്കാ സഭ പ്രകടിപ്പിച്ചിട്ടുള്ളത് ഞാൻ കരുതുന്നത്. അതിന് വിട്ടുപോയോ ഇല്ലേന്ന് അവരാണ് പരിശോധിക്കേണ്ടത്.
ഒറ്റ കാര്യം കൂടി, ഈ സമുദായത്തെ ഒരിക്കലും ഫിക്സഡ് വോട്ട് ബാങ്കായി കാണരുത്, ഞങ്ങൾ വേണ്ടി വന്നാൽ പുതിയ രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുമെന്ന് പറയുന്നത് CPM ഒരു മുന്നറിയിപ്പായി കാണുന്നുണ്ടോ? ഒരു ജാഗ്രത അതിൽ എടുക്കേണ്ടതുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
അതെനിക്കറിയില്ല. ഗവൺമെൻറ് ജനകീയ പ്രശ്നങ്ങളിൽ ജാഗ്രതയോടുകൂടി സമീപനം സ്വീകരിക്കണം. അതേത് സമുദായം പറഞ്ഞാലും ഏത് പാർട്ടി പറഞ്ഞാലും അതിൽ പറയുന്നതിൽ കഴമ്പുണ്ടോ എന്നാണ്. ആ കഴമ്പുണ്ടെങ്കിൽ തീർച്ചയായും അതിനെ അഡ്രസ്സ് ചെയ്യാനുള്ള ചുമതല ഭരണകൂടങ്ങൾക്കുണ്ട്.
പ്രധാനപ്പെട്ട വോട്ട് ബാങ്ക് കൂടിയാണല്ലോ ആ രീതിയിൽ നോക്കുമ്പോൾ.
അല്ല, വോട്ട് ബാങ്കായി ഞാൻ ഈ സഭയെ, സമൂഹത്തെയോ ഒരു മതത്തെയോ കാണുന്നില്ല. അങ്ങനെ കാണുന്നവരുണ്ട്. AK Saseendran ഒരു മതത്തെയും ഒരു സമുദായത്തെയും ഒരു ജാതിയെയും വോട്ട് ബാങ്കായി കാണുന്നില്ല.
സഭയിൽ മാത്രം.
പക്ഷെ താങ്കളെ നിരന്തരമായി കുറച്ച് നാളുകളായി തന്നെ ബിഷപ്പുമാർ മാറി മാറി താങ്കൾക്കെതിരെ പരാമർശങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
അതെന്നോടുള്ള ഇഷ്ടക്കൂടുതലുകൊണ്ടാണ്, എന്നോടുള്ള ഇഷ്ടക്കൂടുതലുകൊണ്ടാണ്.
പക്ഷേ മന്ത്രി നിൽക്കുന്നില്ല എന്നാണ് അവർ പറയുന്നത്.
അത് ഈ മന്ത്രിയോടുള്ള ഇഷ്ടമാണോ ജീവികളോടുള്ള ഇഷ്ടമാണോ?
അവരങ്ങനെ പറഞ്ഞിട്ടില്ല. മന്ത്രി ഉറങ്ങുകയെന്നല്ലേ പറഞ്ഞിട്ടുള്ളൂ.
കണ്ണില്ല എന്നാ പറഞ്ഞത്.
ആ ശരി, അപ്പോൾ പിന്നെ കാണാൻ കഴിയില്ലല്ലോ.
മിനിസ്റ്റർ, മറ്റൊന്ന്, ഈ ചക്കിട്ടപ്പാറ പഞ്ചായത്തുമായി ബന്ധപ്പെട്ട് ഈ ഓണററി പദവി നീക്കം ചെയ്തത് ജനാധിപത്യ വിരുദ്ധം ആണെന്നാണ് പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞത്.
അത് ഏത് എൻ്റെ അധികാരം ഞാൻ അദ്ദേഹത്തെ ഏൽപ്പിച്ചതാണ്.
അദ്ദേഹം
എൻ്റെ മീൻസ് ഒരു എയുടെ അധികാരം. ആ അധികാരം അദ്ദേഹം നിയമവിരുദ്ധമായി പ്രയോഗിക്കുമ്പോൾ കൊടുത്താക്കത് പിൻവലിക്കാനുള്ള അവകാശത്തെ ജനാധിപത്യ അവകാശവും ഭരണഘടനാപരമായ അധികാരവുമാണ്. അദ്ദേഹം പറഞ്ഞു എന്നുള്ളതുകൊണ്ട് ശരിയാണെന്നില്ലല്ലോ. അല്ല, ഞാൻ വീണ്ടും ചോദിക്കുന്നു, എന്തുകൊണ്ട് കോടതിയിൽ പോകും എന്ന് പറഞ്ഞ ചക്കിട്ടപ്പാറ പഞ്ചായത്ത് കോടതിയിൽ പോയില്ലല്ലോ? ഞാനത് സ്വാഗതം ചെയ്തല്ലേ, പോകണം. പോയാൽ ഗവൺമെൻറ് അവരുടെ പക്ഷത്താണ്. കാരണം അവർക്ക് എന്താണ് അധികാരം അവിടെ കൊടുത്തോട്ടെ. കാരണം ഇവിടെ നമ്മൾ കൊടുക്കുന്നതും കൊടുക്കാതിരിക്കുന്നതും Kerala പാസ്സാക്കിയ ഒരു നിയമത്തിൻ്റെ അടിസ്ഥാനത്തിലല്ല. Kerala പാസ്സാക്കിയ ഏതെങ്കിലും ഒരു നിയമമാണെങ്കിൽ ആ നിയമം മാറ്റാൻ നമുക്കധികാരമുണ്ട്. പക്ഷേ നമുക്കധികാരമില്ലാത്ത ഇപ്പോഴും എന്താണ് കേന്ദ്രത്തിൻ്റെ നിയമങ്ങൾ ഇതിന് തടസ്സമായി നിൽക്കുന്നുണ്ട് എന്ന കാര്യത്തിൽ ഒരു ഉത്കണ്ഠ രേഖപ്പെടുത്തിയതായി ആ പ്രസംഗത്തിലുടനീളം നിങ്ങൾ കേട്ടിട്ടുണ്ടോ?
അല്ല, അവിടെയാണ് ചില ദുരൂഹതകളുണ്ടോ എന്ന് ചില രാഷ്ട്രീയ വൃത്തങ്ങൾ പറയുന്നത്. കാരണം കേന്ദ്ര സർക്കാരിനൊന്നും പറഞ്ഞില്ല, ഈ വഖഫ് നിയമവുമായി ബന്ധപ്പെട്ടൊക്കെ പൂർണ്ണ പിന്തുണയാണ് സഭ വാഗ്ദാനം ചെയ്യുന്നത്.
ആര്?
ഈ വനം നിയമവുമായി ബന്ധപ്പെട്ട കേന്ദ്ര കാര്യങ്ങളെപ്പറ്റി ഒരു അക്ഷരം മിണ്ടുന്നുമില്ല. സംസ്ഥാന സർക്കാരും അപൂർണമാണ്.
അല്ല, അദ്ദേഹം ഞാനും അതന്നെ ചോദിക്കുന്നത്, എന്തുകൊണ്ട് മൗനം പാലിക്കുന്നു എന്നത് ദുരൂഹമാണ്. അല്ല, സംശയം എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല, അത്ഭുതകരമാണത്.
അപ്പോൾ സംസ്ഥാനത്തിനെതിരെ മാത്രം പ്രതികരിക്കുന്നു എന്നുള്ളൊരു ഇതാണോ?
അങ്ങനെയല്ല, അത് ഒരു വികാരപരമായ സമീപനമാണ് അത്.
പരിപാടി.
രണ്ട് രാവിലെ 10 മണിക്ക് ഞാൻ പറഞ്ഞു.
പക്ഷെ ആ വികാരപരമായ സമീപനം മന്ത്രി കേൾക്കുന്നില്ല എന്നാണ് അവർ പറയുന്നത്.
പിന്നെ വികാരപരമായ സമീപനം കേൾക്കുന്നതുകൊണ്ടാണല്ലോ അത്. ഇപ്പം ബില്ലൊരു പിൻവലിച്ചൊരു കാര്യം പറഞ്ഞു, ജനങ്ങളുടെ ഭാഗത്തു നിന്നുള്ള എതിർപ്പുകൾ പരിഗണിക്കാതെ ഒരു നിയമനിർമ്മാണവുമായി മുന്നോട്ട് പോകാൻ പാടില്ല എന്ന് തീരുമാനിച്ചൊരു ഗവൺമെൻറ്റാണ്. അതിന് നേതൃത്വം നൽകിയ ആളാണ് Kerala ത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ. അപ്പോൾ ജനങ്ങളോടൊപ്പം നിൽക്കുന്ന കാര്യത്തിൽ ആശങ്കയുണ്ടെങ്കിൽ ആ ആശങ്ക പരിഹരിച്ചല്ലാതെ പോവുകയില്ല എന്നുള്ളതുകൊണ്ടാണ് തൽക്കാലം ആ ബില്ലുമായി മുമ്പോട്ട് പോകണ്ടെന്ന് തീരുമാനിച്ചത്.
ഒറ്റൊരു കാര്യം കൂടി ചോദിക്കട്ടെ.
ഓ,
ഇന്നലെ അവർ ഈ ഒരു സമ്മേളനത്തിൽ പറഞ്ഞൊരു കാര്യം, ഇനി നാട്ടിലിറങ്ങുന്ന കാട്ടുപന്നികളെ കാട്ടുപന്നികളായി കാണില്ല, ഞങ്ങൾ വളർത്തുന്ന മൃഗങ്ങളായി കാണും, ഞങ്ങൾ യഥേഷ്ടം ചെയ്യുന്നു.
കൊല്ലാൻ പറഞ്ഞിട്ടില്ലേ? അത് കൊല്ലാൻ അധികാരം കൊടുത്തിട്ടുണ്ടല്ലോ. അതൊരു പുതിയ പ്രഖ്യാപനം.
അല്ല, അത് തദ്ദേശ സ്വയംഭരണ അല്ലേ ഇവര് പറയുന്നത്?
അല്ല, അതാണ് അവിടെയാണ് ഞാൻ പറയുന്നത്, ജനങ്ങൾ നിയമം കയ്യിലെടുക്കാനുള്ള ആഹ്വാനം എത്രത്തോളം ആശാസ്യമാണെന്ന് അങ്ങനെ പറയുന്നവരാണ്.
ജനങ്ങൾ തന്നെ.
കാരണം അവർ സമാധാനത്തിൻ്റെയും സൗഹൃദത്തിൻ്റെയും സംഘർഷങ്ങൾ ഒഴിവാക്കാനുള്ള ദൂതുമായി എത്തും എന്ന് പ്രതീക്ഷിക്കുന്ന പദവികളിൽ ഇരിക്കുന്നവരാണ്. അതുകൊണ്ടാണ് ഞാൻ ആദ്യം പറയുന്നത്, അത് ഓരോരാളും അവനവൻ വഹിക്കുന്ന പദവികളോട് നീതി പുലർത്തുന്ന വിധത്തിലാണോ എന്ന് ഞാൻ ഉൾപ്പെടെയുള്ളവരാലോചിക്കണം.
അപ്പൊ ഈ വിഷയം എങ്ങനെയാണ് അവർ പരിഹരിക്കുക?
അല്ല, ആ വിഷയത്തിൽ നമ്മളിപ്പോൾ ഇതിൽ കർഷകൻ ആഗ്രഹിക്കുന്നത് പോലെ വന്യജീവി ആക്രമണം തടയണമെങ്കിൽ ദീർഘകാലാടിസ്ഥാനത്തിലുള്ള പദ്ധതികളും ഹ്രസ്വകാലാടിസ്ഥാനത്തിൽ തൽക്കാലം വന്യജീവികളെ വെടിവെച്ച് കൊല്ലുന്നതിനുള്ള അധികാരവും അവകാശവും സംസ്ഥാനങ്ങൾക്കുണ്ടായിരിക്കണം. അങ്ങനെ സംസ്ഥാനങ്ങൾക്ക് ലഭിച്ചാൽ മാത്രമേ സംസ്ഥാനങ്ങൾക്ക് കർഷകനെ സഹായിക്കുന്ന നിലപാട് സ്വീകരിക്കാൻ പറ്റൂ. കാരണം Kerala ത്തിൽ മറ്റൊരു വകുപ്പിലും ഇല്ലാത്ത വിധം കേന്ദ്ര നിയമങ്ങളാൽ വരിഞ്ഞ് മുറുക്കപ്പെട്ട ഒരു വകുപ്പാണ് വനം വകുപ്പ് എന്ന യാഥാർത്ഥ്യത്തിലേക്ക് ഇനിയെങ്കിലും നമ്മൾ കണ്ണു തുറന്ന് കാണുന്നില്ലെങ്കിൽ വസ്തുതകൾ വസ്തുതകളായി കണ്ട് സംസാരിക്കുമ്പോഴാണ് നമുക്ക് പരിഹാരം കാണുക. ഇന്ന് വരെ ഏതെങ്കിലും ഒരു സഭയോ ഏതെങ്കിലും ഒരു കർഷക സംഘടനയോ സംസ്ഥാന ഗവൺമെൻറ് കേന്ദ്രത്തിന് മുമ്പാകെ അവതരിപ്പിച്ച നിയമഭേദഗതിക്കായുള്ള ആവശ്യത്തോട് നിഷേധാത്മകമായ നിലപാട് സ്വീകരിക്കുന്നതിൽ പ്രതിഷേധിച്ച് ഒരു പന്തം കൊളുത്തി പ്രകടനമെങ്കിലും നടത്തിയത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
ഒരു കാര്യം, ഈ ക്രൈസ്തവ
ഇല്ലല്ലോ. അപ്പോൾ പിന്നെ അതെന്തിനാ അങ്ങനെ നമ്മൾ പറയുന്നത്? അത് പക്ഷേ ഞാൻ അതിനെയൊക്കെ കാണുന്നത് അതൊക്കെ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റ് നമ്മൾ എടുക്കുക. കാരണം ജനങ്ങളുടെ പ്രതിഷേധത്തെ വികാരപരമായി കാണാൻ പാടില്ല. അത് നമ്മൾ അതിൻ്റെ അകത്ത് വസ്തുതയുണ്ടോ? അപ്പോൾ പക്വതയോടുകൂടി വസ്തുതകളുണ്ടോ എന്ന് പരിശോധിച്ച് സംസ്ഥാന ഗവൺമെൻറ്റിന് ചെയ്യാൻ കഴിയുന്നത് എന്തൊക്കെയാണ്, ആ കാര്യങ്ങൾ 1 2 3 സംസ്ഥാനത്തിന് ചെയ്യാം ഇന്നിന്ന കാര്യങ്ങൾ എന്ന് നിയമപരമായി ചൂണ്ടിക്കാണിക്കാൻ ഇതുവരെ ആർക്കും കഴിഞ്ഞിട്ടില്ല.
ഇവർ ഈ പരാതികൾ പറയുന്നതിനൊപ്പം തന്നെ
അല്ല, ഇവര് ഈ കണ്ണടക്കുകയാണെന്നാണോ സഭ യാഥാർത്ഥ്യത്തിന് നേരെ കണ്ണടക്കുകയാണെന്നാണോ?
അല്ല, അവർ കണ്ണടക്കുന്നൊന്നും ഞാൻ പറയില്ല, അവർക്ക് നല്ല കണ്ണാണ്,
അല്ല, കണ്ണു തുറന്ന് കാണുന്നു പറഞ്ഞു.
ഒരു കുറ്റപ്പെടുത്തലും വിചാരില്ല.
അല്ല, ഈ താമരശ്ശേരി രൂപത ഇത്തരത്തിലൊരു രാഷ്ട്രീയ പാർട്ടി
അല്ല, ഇതിലെ ഇനിയിപ്പം
നമ്മൾ വസ്തുതകൾ വസ്തുതകളായി കാണുക. അതിൻ്റെ അകത്ത് കുറ്റപ്പെടുത്തലിൻ്റെയും സ്നേഹത്തിൻ്റെയും തലോടലിൻ്റെയും പ്രശ്നമൊന്നുമില്ല.
അല്ല, ഇത്തരം വിമർശനങ്ങളും സർക്കാരിനെതിരെ നിരന്തരമായി ഉണ്ടാകുന്ന വിമർശനങ്ങളൊക്കെ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണെന്ന് തോന്നുന്നുണ്ടോ? പ്രത്യേകിച്ചും ഈ ക്രൈസ്തവ നേതാക്കളിൽ നിന്നുണ്ടാവുന്നത്?
അങ്ങനെയൊക്കെ വ്യാഖ്യാനിക്കാൻ മാത്രമായിട്ടില്ല.
അല്ല, താമരശ്ശേരി രൂപത ഇത്തരത്തിൽ രാഷ്ട്രീയ പാർട്ടി സാധ്യത പരിശോധിക്കുമ്പോൾ അതിനുള്ള പിന്തുണ കൂടി പ്രഖ്യാപിക്കുന്നുണ്ട് തലശ്ശേരി അതിരൂപത.
അതെ, അത് ക്രൈസ്തവ സഭയിൽപ്പെട്ടവരല്ലേ അവരെല്ലാം. അവർ പറയുന്നത് ക്രൈസ്തവ സമൂഹം, പ്രത്യേകിച്ചും കർഷക വനമേഖലയിലെ കർഷകരനുഭവിക്കുന്ന ബുദ്ധിമുട്ടിന് പൊതുവെ ഉന്നയിക്കുന്ന ഘട്ടത്തിലും ക്രൈസ്തവ സഭയോടുള്ള ഗവൺമെൻറ്റിൻ്റെ അവഗണനയാണ് പറയുന്നത്.
അല്ല, ഇത്
അവിടെയാണ് കോശി കമ്മീഷൻ വരുന്നത്. അപ്പോൾ അത് നമ്മൾ ടെസ്റ്റ് ചെയ്യണ്ട. കോശി കമ്മീഷൻ റിപ്പോർട്ട് വന്നത്, ആ കോശി കമ്മീഷൻ റിപ്പോർട്ടിനെ കുറിച്ച് അഭിപ്രായം പറയേണ്ട ആൾ ഞാനല്ലാത്തതുകൊണ്ട് ഞാൻ അഭിപ്രായം പറയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ.
അത് ഏതെങ്കിലും തരത്തിൽ കാലതാമസം വന്നിട്ടുണ്ടോ?
അറിയില്ല, ഞാനത് നോക്കിയിട്ടില്ല. പിന്നെ അത് കണ്ടത് കോശി കമ്മീഷൻ റിപ്പോർട്ടിന് പേരിൽ ഇങ്ങനെ ഒരു പ്രതിഷേധ ജ്വാല മാനാഞ്ചിറ അല്ല സോറി മുതലക്കുളം മൈതാനിയിൽ വരുന്നത് ഞാൻ പരിപാടി കണ്ടു എന്നല്ലാതെ. അപ്പോൾ പിന്നെ അത് ഞാൻ അതിലടിസ്ഥാനപരമായുള്ള പ്രശ്നം, അത്തരം നടപടികൾ സ്വീകരിക്കാൻ സമൂഹത്തിലെ പൗരന്മാർക്ക് അധികാരമുണ്ട്. പക്ഷേ ഒരു മന്ത്രി പ്രതികരിക്കുന്നതും ഒരു ബിഷപ്പ് തിരുമേനി പ്രതികരിക്കുന്നതും ഒരു മഹർഷി പ്രതികരിക്കുന്നതും ഒരു സാധാരണ പൗരൻ പ്രതിഷേധിക്കുന്നതും ഓരോന്നിനും ഓരോന്നിൻ്റെതായ ഗൗരവവും അതിൻ്റെ ക്രെഡിബിലിറ്റി സൂക്ഷിക്കുന്ന വിധത്തിലുള്ള പെരുമാറ്റമായിരിക്കണം എൻ്റെ ഭാഗത്തുനിന്നായാലും ആരുടെ ഭാഗത്തുനിന്നായാലും. അത് തെറ്റുമ്പോൾ എന്നെ ബഹുമാനിക്കാൻ ആർക്കും കഴിയില്ല. അപ്പോൾ എനിക്ക് കിട്ടിയിരുന്ന മന്ത്രി എന്നുള്ള ബഹുമാനം ഞാൻ മന്ത്രി എന്ന പദവിയുടെ മാന്യത നിലനിർത്തിക്കൊണ്ട് വേണം ഉപയോഗിക്കാൻ. അതിൻ്റെ അന്തസ്സത്ത ഉയർത്തിപ്പിടിച്ച് വേണം. അപ്പോൾ ഓരോ പൗരനും അവനവൻ വഹിക്കുന്ന പദവിയോടുള്ള അദ്ദേഹത്തിൻ്റെ പ്രതിബദ്ധത തെളിയിക്കത്തക്ക വിധത്തിലായിരിക്കണം. ആ തരത്തിലുള്ള പ്രതികരണമാണോ ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്ന് ഞാൻ നേരത്തെയും പറഞ്ഞതാണ്. അവരാലോചിക്കുന്നത് സമൂഹത്തിന് നല്ലതാണ്, അത്രേ ഞാൻ പറയുന്നത്. ഓക്കെ.